ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ അവതാരം അഞ്ചാം ഭാഗമാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തൽക്ഷണേ ഭഗവദ്വാക്യങ്ങളും പരിഗ്രഹിച്ച് ഉത്ഗമിച്ചതമായാദേവിയും വസുദേവപത്നി ദേവകിയുടെ ഗർഭം ആകർഷിച്ച് അന്യപത്നിയിലാക്കി നന്ദപത്നിയിൽ താനും നിന്നാൾ. ഭദ്രശീലാംഗിയാകും ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചു പോയിതുപോലെന്നുള്ളതെല്ലാവരും ശബ്ദിച്ചു തുടങ്ങിനാരക്കാലം. നാരായണൻ സത്തബുദ്ധിമാൻ വസുദേവർ തൻ ഹൃദയത്തിൽ നിത്യവും ധ്യാനിച്ചിടും ധ്യാനരൂപത്തിൽ ചേർന്നു സത്യരൂപിയും ശോഭിച്ചിടിനാനത്യത്ഭുതം. ഭക്തവത്സലനുടെ നിത്യസാന്നിധ്യം കൊണ്ടു ഭക്തനാം അവൻ അർക്കതേജസാ വിളങ്ങിനാൻ. തൽക്കാലേ മുഗ്ധാംഗിയാം പത്നി ദേവകി തന്നിൽ ഉൾക്കാമ്പിൽ വളർന്നിതു വിഭ്രമസ്നേഹഭോഗം തൽസൂത്രമാർഗേണ ചെന്ന് എത്തിനാനവളുടെ ശുദ്ധമാം ഗർഭാശയം. നിത്യനാം അഖിലേശൻ ശുക്ലബിന്ദുക്കൾ തന്നെ വേണമെന്നുണ്ടോ ജഗത്സർഗപാലനലയ കാരണൻ തനിക്കോർത്താൽ. നിശേഷചരാചരാചാര്യനാം ഭഗവാനാൽ പശ്ചിമേതരതിഗംഗനതാൻ ശശാങ്കനേം ഗർഭിച്ചു നിൽക്കും പോലെ ശോഭിച്ചിലവളേതും ദുർഭകൻ പിടിച്ചന്ത മന്ദിരേ ബന്ധിക്കയാൽ. ഹസ്തപത്മത്താൽ ആച്ഛാദിച്ച ദീപത്തെ പുനരത്രൈവ പുറത്തെങ്ങും ശോഭിച്ചിടാതെ പോലെ വിദ്വാനാമവനാർക്കും ബോധിപ്പിച്ചിടാതെ കണ്ടം ഉൾത്താരിൽ തന്നെ വെച്ചും സംഗ്രഹിച്ചൊരിക്കലും വിസ്തരിച്ചിടാതൊരു വിദ്യയെന്നതുപോലെ നിസ്തേജസ്സിനിയായാളത്യന്തങ്ങെന്നാകിലും സ്വസ്വസാവിനെ കംസൻ വന്നു കണ്ടതു നേരം പത്മബാന്ധവനോളം ദീപ്തയായി കാണായി വന്നു വിദ്വേഷഭക്തൻ തനിക്കപ്പൊഴുതകതാരിൽ.
വിസ്മയമൊരുതരം വർദ്ധിച്ചു മിന്മേലേറ്റം. മുൽപ്പാടങ്ങവളുടെ ഗർഭധാരണങ്ങൾ പണ്ട് ഇപ്പോലെ ശോഭിച്ചു കണ്ടീല ഞാനൊരു നാളും. ഇന്നിപ്പോൾ എന്നെ കൊൽവാനായിക്കൊണ്ട് നാരായണൻ വന്നിവളുദരത്തിൽ നിന്നവതാരം ചെയ്യുവാൻ തന്നുടെ സാന്നിധ്യം കൊണ്ടുള്ളതി കാണായി വന്നതെന്നു തോന്നിയിടും കണ്ടാൽ. എന്നാൽ ഞാനിവൾ തന്നെ കൊല്ലുവാനേറ്റങ്ങളത്. എന്നാലും നന്നല്ലൊരു പെണ്ണിവളടുത്തിളയോരോ ഗർഭിണിയല്ലോ. പെൺകൊലയ്ക്കാപത്തൊഴിഞ്ഞില്ലൊരു ഫലമേതും സങ്കടമായുസിനുമുണ്ടെന്നു ചൊല്ലിക്കേൾപ്പൂം. ആയുസ്സു വർദ്ധിപ്പതിനായുള്ള വിചാരമിതാകുന്നതെനിക്ക് എന്നു വന്നാലുമരുതല്ലോ. കേവലമിവളെ കൊൽകെന്നുള്ളതൊരിക്കലും ജീവിതാവധോ നരകാപ്തിയുമുണ്ടായി വരും. എന്നാൽ ഞാനിവളെ കൊൽകെന്നുള്ളതൊരിക്കലും നന്നല്ല. പുനരിവൾ തന്നെ ഗർഭസ്ഥനാ നന്ദനൻ വളർന്ന് എന്നെ കൊന്നിടുന്നതിൻ മുമ്പേ വന്ദ്യനെന്നിരിക്കിലും അവനെ കൊന്നിടുവൻ. നിർണയം അവൻ എന്നെ കൊന്നാനെന്നിരിക്കിലും നന്നല്ലോ മോക്ഷം സാധിച്ചിടുവാൻ. അല്ലാതെ ഞാൻ വല്ലാതെ ദുരാശകളൊല്ലാത്തതോർത്താലെനിക്കും അല്ലലായി വരുമത്രേ നല്ലതായി വരാനൂനം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ കംസൻ പുനരങ്ങനെ ഭഗവാങ്കലുറച്ച് ചമഞ്ഞൊരു വിദ്വേഷഭക്തി നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഉൾക്കാമ്പിലൊരിടത്തു പോയി കിടന്നിടുമ്പോഴും കുളിക്കുമ്പോഴും ഭുജിക്കുമ്പോഴും യഥാരുചി കളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എന്നു വേണ്ടാം സർവകാലവും മനക്കാമ്പിൽ നിന്നിളകാതെ സർവലോകേശൻ തങ്കലുറച്ച ഭയസ്മൃതിയും സർവദാ കലർന്ന് കാണായതും കേൾക്കായതും സർവവും വിഷ്ണുമയമെന്നു വിഭ്രമം പൂണ്ടും ദുർവൈരധ്യാനത്തോടെ മേവിനാൻ ഭോജാധിപൻ സർവജാതിയും ഭക്തിമുക്തി നൽകിയിടും ദൃഢം. അങ്ങനെ ചെല്ലും കാലം ദേവകീ ഗർഭത്തിങ്കൽ തിങ്ങിന ജഗന്നാഥൻ ഇങ്ങിക ലോകത്തിങ്കൽ മംഗലം വളർപ്പതിനായി അവതാരം ചെയ്യുവാൻ അംഗസമ്പൂർണത്വം പൂണ്ടാരംഭിച്ചത് കണ്ടും തിങ്ങിന ഭക്ത്യാ സുരേന്ദ്രാദി നിർജരന്മാരും ഗംഗാകാമുകൻ താനും അംബുജാസനൻ താനും സംഘവൈരാഗ്യത്തോടുമേവിന തപോധന പുങ്കവന്മാരെല്ലാരും നാരദമുനീന്ദ്രനും യക്ഷകിന്നര ഗന്ധർവോരഗാദികൾ അന്തരീക്ഷചാരികളായുള്ളവർകൾ വിഹായസാം തത്ര സീമനി നിന്നു കൽപ്പകസൂനങ്ങൾ തൽപത്രസങ്കുലദലൈരെത്രയുങ്ങാരാധിച്ചും ഭക്തവത്സലം കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. ഉത്തമ പ്രഭോ പരമാത്മനേ നമോ നമാം. നിത്യം നിർമ്മലം നിഗമാന്തവാക്യാർത്ഥം പരം തത്വമദ്വയം സർവസാക്ഷിണം പരാത്മാനം ചിൽസ്വദാ സ്വയം ജ്യോതിരുജ്വലം സനാതനം ത്വൽസ്വരൂപത്തെ തെളിഞ്ഞെപ്പോഴും തോന്നീണമേ. സത്യതൽപരനായ നിന്തിരുവടിയൊഴിഞ്ഞിത്രിലോകത്തെ പരിപാലിപ്പാമറ്റീവണ്ണം ചിത്തകാരുണ്യം കലർന്നാരുള്ളതഖിലേശം ചിത്തപത്മത്തിൽ ജഗത്തിങ്ങനെ നിരന്തരം സൃഷ്ടിച്ചു ഭരിച്ചഴിച്ചുള്ള ലീലകളാലേ പുഷ്ടിയാം പ്രകൃതിയിലാനന്ദിച്ചിടചേരും നിർഗുണാത്മനേ ഗുണത്രിതയ ഭേദാത്മനേ സദ്ഗുണാത്മനെ സകല പ്രപഞ്ചൈകാത്മനേ തുഭ്യമന്വഹം നമസ്കാരമസ്മാകം സർവമഭ്യുദയങ്ങൾ അരുളേണമേ ദയാനിധേ. വിശ്വൈക സാക്ഷിൻ തവ മായാനുസരണാർത്ഥം ഇച്ഛയാ വളർത്തു നിന്നിടുമീ പ്രപഞ്ചത്തെ കച്ചിതുത്തമ വൃക്ഷസമ്മിതം വയമിപ്പോൾ നിശ്ചയിക്കുന്നു പാർത്താലുണ്ടല്ലോ ഫലദ്വയം. കെൽപ്പേറും ത്രിമൂലങ്ങൾ ചത്വാരി രസങ്ങളും ചൊൽപ്പൊങ്ങും കവരമഞ്ച് ആറതിന്നാധാരങ്ങൾ സപ്തദാ തൊക്കങ്ങും അഷ്ടശിഖകൾ നവഛിദ്രം പത്തിലകളും ചേർന്നു നിൽക്കുമീ പ്രപഞ്ചൈക വൃക്ഷത്തിന്മീതെ രണ്ടു പക്ഷിരൂപങ്ങളിവാം. നിഷ്കളനായ ഭവാൻ നിൽക്കുന്നു സദാകാലം.
നിശ്ചയം തദ്വൃക്ഷം തുൽജ്ഞാനൈക കുഠാരത്താൽ സച്ചിദധ്യാത്മധ്യാനന്മാർ പരിച്ഛേദിക്കുന്നു. വൃക്ഷവും ഇച്ഛാനുധ്യാതന്മാരാം ദക്ഷന്മാരാൽ ഉഗ്രനൈശിത കുഠാരാഗ്രത്താ ഛേദിക്കുന്നു. അപ്പോഴോ തമ്മിൽ ഭേദം ഇല്ലല്ലോ പുനരേവം. ഇപ്രപഞ്ചത്തെ ഭവാൻ സൃഷ്ടിച്ചു ഭരിച്ചുടൻ സത്വരമഴിച്ചു വർത്തിച്ചിടും വികൃതികൾ. മിഥ്യയാ മഹാഛായ തന്നിൽ നിന്നാക കൊണ്ട് നിത്യനാം നിന്നെ മായാമഗ്നന്മാർ പല ജാതി ചിത്തമോഹേന കണ്ടു വിഭ്രമിച്ചുഴലുന്നു. വിദ്വാൻമാർക്കേജിൽ തവാനുഗ്രഹശക്ത്യാം ഭവത്തത്വസത്യത്തെ തെളിഞ്ഞ് ഏകമായി കണ്ടിടുന്നു.